നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യാൻ എല്ലാവരും റെഡിയാണല്ലോ. ആദ്യത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രാംസിൻ്റെ റിഡക്ഷനാണ് ഉണ്ടായത്, എത്ര പേര് ഇത് ഡെഡിക്കേഷനോട് കൂടി ചെയ്യുന്നുണ്ട്. ഡെഡിക്കേഷൻ സെൻ പെർസെൻറ്റ് കാണിച്ചാൽ മാത്രമേ ഡെയിലി ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. ഇതൊരു മാജിക്കൊന്നുമല്ല. നമ്മൾ നന്നായിട്ട് ഡയറ്റും സ്ട്രിക്റ്റ് ആയിട്ടുള്ള വർക്കൗട്ടും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റിഡക്ഷനാണ്. അതല്ലാതെ ഇതിൽ ഒരു മാജിക്കും ഇല്ല. വെറുതെ ഇരുന്നവർക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. കറക്റ്റായിട്ട് ഉറങ്ങാത്തവർക്ക് കിട്ടില്ല, ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാത്തവർക്ക് കിട്ടില്ല, വെള്ളം കറക്റ്റായിട്ട് കുടിക്കാത്തവർക്ക് കിട്ടില്ല, എക്സസൈസ് ചെയ്യാത്തവർക്ക് കിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം കിട്ടുന്നതാണ് ഈ റിസൾട്ട്. ഇനി ആർക്കൊക്കെ ഇത് കിട്ടാൻ സാധ്യതയില്ല, എന്തൊക്കെ പ്രോബ്ലംസ്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് കൂടി പറയാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഭീകരമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ കിട്ടില്ല. തൈറോയിഡ് ഇല്ലാത്തവർക്ക്, തൈറോയിഡ് ഉള്ളവർക്ക്, തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർക്ക്, P C O D P C O S ഉള്ളവർക്കൊന്നും പ്രശ്നമില്ല, അവർക്ക് Weight reduction കിട്ടും. പക്ഷേ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ അധികമാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ടും ടാബ്ലറ്റ് എടുക്കാതെ Weight reduction കാണിക്കില്ല. ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, സ്റ്റിൽ നിങ്ങൾ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ എടുക്കുന്നില്ല, milk and milk products avoid ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, മൗത്ത് അൾസർ പോലുള്ള ഇഷ്യൂസ് ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് Weight reduction കാണിക്കില്ല. ലിവർ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് Weight reduction കാണിക്കില്ല. സോ ഓർഗൻസിന് എന്തിനെങ്കിലുമൊക്കെ തകരാറുകളുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊരു സാധ്യതയായിട്ട് പറയുമ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഉണ്ടെങ്കിലും Weight reduction കാണിക്കില്ല. ഇതല്ലാത്ത എല്ലാവർക്കും എല്ലാവർക്കും നല്ലപോലെ റിഡക്ഷൻ കിട്ടും നിങ്ങൾ ഡെഡിക്കേഷൻ കാണിക്കുകയാണെങ്കിൽ. ഇതൊക്കെ ഇല്ലാതിരുന്നിട്ടും, ഇത് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല, എന്നിട്ട് എന്താ എനിക്ക് കിട്ടാത്തത്, എനിക്ക് എന്താ ബ്ലോക്കായെടുക്കണേ, ചുമ്മാണ് ഈ പറയുന്നവർ വെറുതെ പറയുവാണ്. അവർ ഇതെനിക്ക് സ്റ്റക്കാവും, ഇതെനിക്ക് കുറയില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട്, ഞാൻ പറയാറില്ല എപ്പോഴും, വർക്കൗട്ട് ആൻഡ് ഡയറ്റ് എന്ന് പറയുന്നത് ബോഡിക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതോടൊപ്പം ഒരു മൈൻഡിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്യും, ഉച്ച വരെ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും, ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്യും, ചെറുത്, വളരെ ചെറുത്, ഓക്കെ. എന്നിട്ട് പറയും ഞാനൊരു ചെറിയ മിസ്റ്റേക്കല്ലേ ചെയ്തുള്ളൂ, അതിന് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവണോ, അതുകൊണ്ട് നാളത്തെ Weight reduction ഒന്നും ബാധിക്കില്ല, ഞാൻ ചെറിയ മിസ്റ്റേക്ക്, ആ ചെറിയ മിസ്റ്റേക്ക് മതി. നിങ്ങൾ ദിവസേന അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടൊരു ലൈഫ് സ്റ്റൈലിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ Weight reduction വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി ഒരു ചെറിയ മിസ്റ്റേക്ക് ചെയ്യാതിരിക്കുക. ആകെ ഒരു പത്തിരുപത് ദിവസമല്ലേ ഞാനിത് ആവശ്യപ്പെടുന്നുള്ളൂ, അത് സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും ദിവസത്തെ ബാഡ് ഡയറ്റാണ് നമ്മൾ ഈ ഒരു പ്രോബ്ലത്തിൽ കൊണ്ടെത്തിച്ചത്. ഇനിയെങ്കിലും ഒന്ന് അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞു എൻ്റെ എൻ്റെ ടീച്ചിങ് സെഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് പൂർത്തിയായി. ഇനി ഞാൻ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. റെഡിയാണല്ലോ, തുടങ്ങട്ടെ. ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൂ, ജസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ്. ആ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുക, ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുക. ആ ഒരു ഡെഡിക്കേഷൻ മാത്രം കാണിക്കുക കേട്ടോ. ഭീകര റിസൾട്ട് കിട്ടിക്കോളും, ഒന്നും വറീഡാവേണ്ട ആവശ്യമില്ല. Okay, yes.
നമ്മുടെ ആദ്യത്തെ വെരി സിമ്പിൾ വർക്കൗട്ടാണ് കേട്ടോ. വെരി സിമ്പിൾ എന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ വർക്കൗട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? ജസ്റ്റ് ഇതുപോലെ കൈ കറക്കുക. വൺ, ബാക്കിലോട്ട്, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Relax. ഇതേപോലെ ഇതിപ്പോൾ ബാക്കിലോട്ട് കറക്കിയെങ്കിൽ അതേപോലെ ഫ്രണ്ടിലോട്ടും ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ അതേപോലെ തന്നെ ചെയ്യാം. ഓക്കെ, ഈസി ആണല്ലോ. Yes, start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. കയ്യിന് അത്യാവശ്യം നല്ലതുപോലെ വേദന എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പർ ബോഡിക്കുള്ള അടുത്ത വർക്കൗട്ട് സെറ്റ് ചെയ്യുന്നത് ഒരു കാല് ജസ്റ്റ് ഇങ്ങനെ നീട്ടി വയ്ക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, അത്രയേ ഉള്ളൂ. വൺ, ടു, ഒരു സൈഡാണ് ഇപ്പോൾ ചെയ്യുന്നത്. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. That's it. ഇനി ഈ സൈഡും അതുപോലെ തന്നെ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and the last one twenty five. Relax. അത്ര ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ഏകദേശം വാമപ്പ് ചെയ്യുന്നത് പോലെ ആക്ഷൻ കിട്ടി. ഇനി അടുത്ത എക്സസൈസ്. സൂക്ഷിച്ചും കണ്ട് എക്സസൈസ് ചെയ്യുക. ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ വർക്കൗട്ട് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്തത് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. That's it. അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യാം. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ. സ്ലോലി ചെയ്താൽ മതി. വേദന എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക കുറച്ച് നേരം. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യുക. Okay okay one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four and five. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ ബട്ടിന് നല്ല ഷേപ്പ് വരും. ഓവർ ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാവില്ല ബട്ടിൽ. തൈക്ക് നല്ല ഷേപ്പ് കിട്ടുന്നതിനും സഹായിക്കും. അടുത്ത വർക്കൗട്ട് മൂവ് ചെയ്യാത്തൊരു ഒബ്ജക്റ്റിൽ വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ കേട്ടോ. Okay, one two three four five six, just stretching ആണ്. Seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. നന്നായിട്ട് ബോഡി ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യണം. Twenty one twenty two twenty three twenty four twenty five twenty six. Slowly ചെയ്താൽ മതി, വീഴരുത് കേട്ടോ. Twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three Four, five, six, seven, eight, nine, ten. Relax ചെയ്ത് ചെയ്താൽ മതി, മെല്ലെ ചെയ്താൽ മതി. നൂറ് ശതമാനം ഡെഡിക്കേഷൻ കാണിച്ചേക്കുക. എല്ലാ വർക്കൗട്ടും അത്ര ഈസി ഒന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. തീരെ വയ്യെങ്കിൽ ചെയ്യേണ്ട, പക്ഷെ ചെയ്യാൻ സാധിക്കുന്നതാണ്. മടി കൊണ്ടാണെങ്കിൽ ചെയ്യാതിരിക്കരുത്. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ രണ്ട് സൈഡേ ഉള്ളൂ. അടുത്ത വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. റെഡിയാണല്ലോ? ചെയ്തോട്ടെ. യെസ്, സ്ലോലി ചെയ്യുക. എന്റെ സ്പീഡിന് പറ്റുന്നില്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സ്പീഡിന് ചെയ്യാം. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Come on. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. ഈ ഒരു പോസ്ചറിൽ ഈ ഒരു പോസ്ചറിൽ റെസ്റ്റ് എടുക്കുന്നത് നല്ലപോലെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കും. അപ്പോൾ നമ്മളിതിനെ കൗണ്ടർ പോസ്ചർ എന്ന് പറയും. ഓരോ എക്സസൈസ് കഴിഞ്ഞതിന് ശേഷവും നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്ന ഒരു പോസ്ചറിൽ ഇരിക്കുവാണെങ്കിൽ, നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഈ പോസ്ചറിൽ ഇരിക്കുവാണെങ്കിൽ ഈ ഒരു പോസ്ചർ, ഈ ഒരു പെർട്ടിക്കുലർ പോസ്ചർ നല്ലപോലെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കും. ബാലാസനയിൽ ഇരിക്കുന്നതും നല്ലപോലെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കും. ഇത് റാബിറ്റ് പോസാണ്. റാബിറ്റ് പോസിലിരിക്കുന്നതും ബാലാസന അല്ലെങ്കിൽ ചൈൽഡ് പോസിലിരിക്കുന്നതൊക്കെ നല്ലപോലെ ഹെയർ ഗ്രോത്തിന് സഹായിക്കും. ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന പോസ്റ്റേഴ്സിന്റെ ഒരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ റീൽസിലായിരിക്കും. നമുക്ക് റീൽസ് സോറി ഷോർട്സ് വരുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാം റീൽസും നിങ്ങൾ ഫോളോ ചെയ്യുക. അതിലും ഞാൻ നിങ്ങൾക്ക് ഫേസ് യോഗയൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ ഇനി പോകുന്ന സമയങ്ങളിൽ എവറി സൺഡേ ഞാൻ ലൈവ് വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു അതിനനുസരിച്ച്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലുള്ളവർ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെയുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നേരിട്ട് അപ്പം തന്നെ ആൻസർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ലൈവിൽ വന്നാൽ മതി. ഓക്കെ, അടുത്തത് വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. One, two, three, body shape maintain ചെയ്തുകൊണ്ട് ചെയ്യുക. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, come on, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. കുറച്ച് എനർജി റിക്വയർഡ് ആയിട്ടുള്ള വർക്കൗട്ടാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. ടപ്പേന്ന് തന്നെ തീരുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാം. രണ്ട് കാലുകളും അകത്തി വെച്ചിരിക്കുക, രണ്ട് കൈകളും അകത്തി വെച്ചിരിക്കുക. ഒരു ഒരു സൈഡിലെ കൈ കൊണ്ട് മറ്റേ സൈഡിലെ കാലിലോട്ടാണ് ടച്ച് ചെയ്യുന്നത്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. കാലിൻ്റെ പാദത്തിൽ തൊടണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവർക്കും അത് സാധിച്ചോളണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് കാലിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലും നീയുടെ ഭാഗത്താണെങ്കിലും ടച്ച് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അടുത്ത എക്സസൈസ് വെരി വെരി സിമ്പിളാണ്, ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഹെവി എക്സസൈസ് കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസ് ചെയ്യുന്നതാണ് വളരെ നല്ലത് കേട്ടോ. ഈ കാലിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് സൈഡിലോട്ട് കൊണ്ടുപോയാൽ മതി. ഓക്കെ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ് കേട്ടോ. തല ഇതുപോലെ കുത്തി നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു വർക്കൗട്ട് ട്രൈ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ ബോഡി കണ്ടീഷൻ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. Okay, one, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Okay, relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. So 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 easy ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത വർക്കൗട്ട്. പെട്ടെന്ന് ചെയ്തെടുക്കണ്ട, മെല്ലെ മതിയെങ്കിൽ മെല്ലെ ചെയ്താൽ മതി. ബാക്കിന് ഒത്തിരി സ്ട്രെയിൻ കൊടുക്കണ്ട, സ്ലോലി ചെയ്യാം കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. Lower ബെല്ലിക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള workout. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, Thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത വർക്കൗട്ട് കുറച്ച് സ്പീഡിൽ ചെയ്യാം. കാലിങ്ങനെ കൂട്ടി വെച്ചാൽ തന്നെ മതി, എന്ന് വെച്ചാൽ മടക്കി വെച്ചാൽ മതി. എന്നിട്ട് ചെസ്റ്റിൻ്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ രണ്ട് കൈ കൊണ്ടും കൂട്ടിയിട്ട് ഒരു കാലിങ്ങനെ ചേർത്ത് പിടിച്ചേക്കുക, ചെസ്റ്റിനോട് ചേർത്ത് പിടിച്ചേക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വർക്കൗട്ട് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ട്. വൺ, ഇതുപോലെ. ഓക്കെ, നല്ലപോലെ ടൈറ്റായിട്ട് പിടിച്ചേക്കണം. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അടുത്തത് one, two, three, four, five. പറ്റാത്തവർ ചെയ്യണ്ട. Six, seven, eight, nine, ten, eleven, twelve, thirteen. ഞാൻ ആദ്യമേ പറയുന്നു, ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്തോളൂ. Okay, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, Sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two and one. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ബോഡി ഈ ലാസ്റ്റ് വർക്കൗട്ടിന് ഓക്കെ അല്ലെങ്കിൽ don't force your body to do this. ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബോഡിയെ ഫോഴ്സ് ചെയ്യരുത്. ഓക്കെ, അത്ര ഈസി ആയിട്ടുള്ള വർക്കൗട്ടല്ല. ഇത് ചെയ്യുന്ന സമയത്ത് കൈ ബട്ടിൻ്റെ താഴെ വെച്ചുകൊണ്ട് ചെയ്യുക. അതൊരു ഒരു പുഷ് കൊടുക്കുന്നതിന് സഹായിക്കും. ഓക്കെ, ഇനി വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ മലന്ന് നന്നായിട്ട് നിവർന്ന് കിടന്നേക്കുക. എന്നിട്ട് ബാക്ക് നല്ലോണം നല്ലോണം റിലാക്സ്ഡ് ആയി എന്ന് തോന്നുമ്പോൾ മാത്രം എഴുന്നേൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ബാക്ക് ഓക്കെ അല്ല ലാസ്റ്റ് എക്സസൈസ് ചെയ്യാൻ എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേതെങ്കിലും ഒരു ഈസി വർക്കൗട്ട് എടുത്തിട്ട് അവിടെ റീപ്ലേസ് ചെയ്താൽ മതി. ഇനി ഒരു രണ്ടെണ്ണം ട്രൈ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. നല്ല വർക്കൗട്ട് ചെയ്ത് നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, ബോഡി നല്ല ലൈറ്റ് ആണെങ്കിൽ ഈ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിച്ച് എല്ലാ വർക്കൗട്ടും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, പറ്റാത്തത് ചെയ്യണ്ട. Okay, that's it. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാൾ വരുന്നതായിരിക്കും. ഇരുപത് മിനിറ്റ് എക്സസൈസാണ്. നല്ല തകൃതിയായിട്ട് ചെയ്തേക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ റിഡക്ഷൻ ആയിരിക്കും. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടേക്കൂ. ഇൻസ്റ്റഗ്രാം I D ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, റാഡ് the vlogger എന്നാണ്. ആൻഡ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ്. ക്ലയൻറ്റ് ഞാനുമായിട്ട് സംസാരിച്ചിട്ട് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാതിരിക്കുക. യൂട്യൂബ് ഫോളോ ചെയ്തുകൊണ്ട് കുറയ്ക്കുക. നമ്മൾ ഒരുപാട് ക്ലയൻസിനെ ഒന്നും എടുക്കുന്നില്ല. എനിക്ക് ഒരു മാസം ഒരു ലിമിറ്റഡ് ക്ലയൻസ് മാത്രമേ ഉള്ളൂ. എനിക്ക് നേരിട്ട് നോക്കാൻ പറ്റും എന്ന് തോന്നുന്ന ക്ലയൻസിനെ ഞാൻ എടുക്കാറുള്ളൂ. എൻ ഞാനുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റും, ഈ ക്ലയൻറ്റ് എനിക്ക് ഓക്കെയാണ്, ഫിറ്റാണ്, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയാൽ അത് മനസ്സിലാക്കും എന്ന് തോന്നുന്ന ക്ലയൻസിനെ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. തിരിച്ച് നിങ്ങൾക്കും ആ ഒരു ചോയ്സ് ഉണ്ട്. ഞാൻ എന്ന് പറയുന്ന ട്രെയിനർ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബിലും നല്ല കണ്ടൻറ്റുകളാണ്, അത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ സാമ്പത്തികവും ഒക്കെ വളരെ പരിമിതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് കണ്ടുകൊണ്ട് കുറച്ചാലും മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചു. Love you.